Hi friends, welcome back to Variety Creations Malayalam YouTube channel. ഒത്തിരി നാളായി നമ്മൾ വീഡിയോ വിട്ടിട്ട്. ദേ ഇന്നൊരു വെറൈറ്റി ഐറ്റമാണ്. കുറച്ച് മാമ്പഴം കിട്ടി. ഇവിടെ തൃശ്ശൂരൊക്കെ മാമ്പഴക്കാലമാണിപ്പോൾ. അപ്പോൾ ഞാനോർത്തെന്നാ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരി വെച്ചാലോ എന്ന്. അപ്പോൾ എനിക്ക് എല്ലാത്തിലും പച്ചത്തേങ്ങ അരച്ചിങ്ങനെ വെക്കുന്നത് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ആലോചിച്ചു, അപ്പോൾ എങ്ങനെയൊന്ന് ടേസ്റ്റായിട്ട് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ എന്നാൽ തേങ്ങ പാലെടുത്തിട്ട് വെക്കാം എന്ന് വിചാരിച്ച് ഞാൻ ദേ പാലൊക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങയൊക്കെ പൊളിച്ച് ഞാൻ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വീഡിയോ പിടിക്കാമെന്ന്. അതാണ് പൊളിക്കുന്നതും മാങ്ങ എന്നും കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ദേ ഇത് ഒന്നാം പാലാണ് ഗ്ലാസ്സിനകത്ത്, ഇത് രണ്ടാം പാല് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാമ്പഴം ദേ വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? വെന്ത് നല്ലോണം അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ താളിക്കാൻ വേണ്ടിയിട്ട് ചീനിച്ചട്ടി ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്, ചെറിയൊരു ചട്ടി. അപ്പം നമുക്ക് ആ മാമ്പഴത്തിലേക്ക് ആദ്യത്തെ പാലല്ല ഒഴിക്കുന്നത്, രണ്ടാമത്തെ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിൽ കിടന്നൊന്നുകൂടി വേകട്ടെ. നല്ലോണം വെന്തിറങ്ങിയിട്ടുണ്ട് സത്തൊക്കെ മാങ്ങയുടെ. എന്നാലും കുറച്ചുകൂടി തേങ്ങാപ്പാലിലും കൂടെ കിടന്ന് വേകട്ടെ. അല്ലെങ്കിൽ ആദ്യമേ നമ്മൾ രണ്ടാം പാലിൽ തന്നെ അങ്ങ് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ചാറ് കൂടുതൽ പുളിശ്ശേരിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ വെള്ളത്തിൽ വേവിച്ചെടുക്കണം. ഇല്ല ചിലപ്പോൾ തേങ്ങാപ്പാൽ ഒരുപാട് കൂട്ടി പിഴിയേണ്ടി വരും. ഞാൻ ആ രണ്ടാം പാൽ ഒഴിച്ച് ഇനി അടച്ച് വെച്ചൊന്ന് നല്ലോണം വെന്ത് വരട്ടെ. ഇത് ഇതേ കുറച്ച് താളിക്കാൻ വേണ്ടി ഉള്ളി, മുളക്, വെളുത്തുള്ളി ചതച്ചത് ഇത്ര സാധനം ഞാൻ എടുത്തിട്ടുള്ളൂ. ചീനിച്ചട്ടി ചൂടായി കിടക്കുക. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള, താളിക്കാൻ ആവശ്യത്തിന് അല്പം വെളിച്ചെണ്ണ മതി, ഒന്നോ രണ്ടോ സ്പൂണ്. ചട്ടി നല്ലോണം ചൂടായി കിടക്കുന്നുണ്ട്, പെട്ടെന്ന് എണ്ണ ചൂടായിട്ടുണ്ട്. വേഗം തന്നെ അതുകൊണ്ട് കടുകും പൊട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കൈ കൊണ്ടേ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ആണ് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകത്തില്ല. ഇവിടെ അടുത്ത വീടുകളിലൊക്കെ കോഴി ഉണ്ട്, തൊട്ട് തൊട്ട് വീടാണേ. അപ്പോൾ ആ കോഴി കൂവുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. പിടിക്കുക. കടുക് പൊട്ടിയപ്പോൾ വെളുത്തുള്ളി ഇട്ടു, ഉള്ളി അരിഞ്ഞ് വെച്ചതിട്ട് ആ കൂടെ തന്നെ നമുക്ക് മുളക് അരിഞ്ഞതും ഇടാം, വറ്റൽമുളക് അതും ഇട്ട്. കറിവേപ്പില ഉണങ്ങിപ്പോയി, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. ഇനി നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കാം. കുരുവി പിടിക്കുന്നു, എല്ലാം ഉണ്ട് ഇവിടെ. ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കാം. മീൻകറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് കൂടി വരും ഉലുവ ഇടുമ്പോൾ. നല്ല ടേസ്റ്റി ആയൊരു മാങ്ങാക്കറിയാണ് ഞാൻ വെക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് വെച്ച് നോക്കുകയാണ് എങ്ങനെ ഇരിക്കുമെന്ന്. ഇനി കുറച്ച് ജീരകം ഇടാം, അല്പം. ഇനി ഒന്നുകൂടി നമുക്ക് ഇളക്കാം. ഇളക്കി മൂത്ത് വരുമ്പോൾ നമുക്ക് ചേർക്കാനുള്ള പൊടികളൊക്കെ ചേർക്കാം.
മൂത്ത് വരുന്നുണ്ട് ഉള്ളിയൊക്കെ. അപ്പോൾ നമുക്ക് ആ ഗ്യാസ് ഞാനൊന്ന് കുറച്ച് വെക്കുവാണേ, അല്ലെ പിന്നെ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും ഇനി മൂത്ത് വരുമ്പോൾ. ഞാനെല്ലാം നേരത്തെ തുറന്ന് വെച്ചിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. കാരണം പിന്നെ ഒരു കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് ഇതൊക്കെ തുറക്കാൻ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഓൾറെഡി ഞാൻ എല്ലാ ആവശ്യമുള്ള പൊടികളുടെ ടിന്നുകളെല്ലാം തുറന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എടുത്തിട്ടാൽ മതിയല്ലോ ഒരു കൈ കൊണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇടാം എരിക്ക് ആവശ്യത്തിന്. ഇനി കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. കാശ്മീരി മുളക് പൊടി ഇടാം. രണ്ടിനും ഒരേ നിറമാണ് വീഡിയോയിൽ. വീഡിയോ കണ്ടിട്ട് രണ്ടിനും ഒരേ നിറം. ഇനി നമുക്കത് എല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഇളക്കി ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് ആ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. മൂത്ത് വരുന്നുണ്ട്. മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് പതുക്കെ എടുത്തതിലേക്ക് ഒഴിക്കാം. ഇത് പിടിക്കണേ രണ്ട് കൈ ഒന്ന് കൂട്ടി പിടിക്കണം. അതിന് ഞാൻ ഫോൺ താഴെ വെച്ചിട്ട് പിടിച്ചു. നമുക്കൊരു കൈ കൊണ്ട് ഒഴിക്കാവുന്നതൊക്കെ ഒഴിക്കാം. പിന്നീട് നല്ലോണം രണ്ട് കൈ കൂട്ടി അത് നമുക്കെടുത്തതിൽ ഒഴിക്കണം. അത് രണ്ട് കൈ കൂട്ടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് പിടിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നല്ലോണം ചീനച്ചട്ടിക്കകത്ത് അത് വറവൽ ഒഴിച്ചിട്ടുണ്ട് ഇതിൽ. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഒന്നാം പാലൊഴിച്ചിട്ട് ഇറക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനത് വെച്ച് ദോശ വരെ കഴിച്ചു. ദോശ വരെ കഴിക്കാൻ പറ്റും. നല്ല ഇതാണ്, ചോറ് മാത്രമല്ല, നല്ല ടേസ്റ്റുണ്ട്, നല്ല കറിയാണ്. ഉറപ്പായിട്ടും നിങ്ങളൊക്കെ ഇതുപോലെ വെച്ച് നോക്കണം. ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ തേങ്ങ അരച്ച് മാത്രമല്ലേ നമ്മളിത് വെക്കാറുള്ളേ. അപ്പോൾ തേങ്ങ പാലെടുത്തിട്ടൊന്ന് വെച്ച് നോക്കണം എല്ലാവരും. അപ്പോൾ ഇനി നമുക്കത് ഗ്യാസ് അങ്ങ് ഓഫാക്കിയിട്ട് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാം ഒരു കൈ കൊണ്ടാണേ, അതുകൊണ്ടൊരു ഡിഫാൾട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. കാണുമ്പോൾ ഒരു കംഫർട്ടല്ലാതെ തോന്നും. ഇതൊരു കയ്യിൽ ഫോണും പിടിച്ചിട്ടാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. ആ പാത്രം എടുത്ത് ചട്ടിയുടെ അടുത്തോട്ട് വെക്കാം. അപ്പോൾ കോരി വയ്ക്കാൻ ഒന്നുകൂടെ എളുപ്പമാവും, ഇല്ല കറി അവിടെയൊക്കെ വീഴും. ചട്ടിക്ക് അടുത്ത് അടുത്തേക്ക് പാത്രം വെച്ചു. ഇനി നമുക്ക് കുറച്ച് കോരി എടുക്കാം. ആ പാത്രം നിറച്ചും എടുക്കാം. അതുവരെ കോരാം അല്ലേ? അപ്പോഴല്ലേ അതിൻ്റെ ഒരു ഭംഗി.
ചുമയുണ്ടായിരുന്നു, അതിൻ്റെ മൂക്കടപ്പൊക്കെ, പനി വന്നിട്ട് പോയതാണ്. ദേ അപ്പോൾ നല്ല ടേസ്റ്റിയായ വെറൈറ്റി മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഇടയ്ക്ക് ഈ ഫോണിൻ്റെ ഫ്ലാഷും അങ്ങ് പോയി വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴേ, എന്താണെന്നറിയത്തില്ല. ദേ നമ്മുടെ ആ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റിയാണ്, നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റിയ നല്ലൊരു കറിയാണ്. ഇത് പെട്ടെന്ന് വളിച്ചു പോകത്തില്ല, തേങ്ങാപ്പാലായതുകൊണ്ട് കുറച്ച് ദിവസം ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്തൊരു വീഡിയോ കാണാം.